അതുപോലെ വെളിച്ചെണ്ണ 400 രൂപയുടെ അടുത്ത്. See, നിങ്ങൾ ആലോചിക്കേണ്ടത് എങ്ങനെ ഇത്രയും വില കൂടുന്നത്?
ഞാൻ പറഞ്ഞുതരാം. മലയാളികളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങ ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നത് തമിഴ്നാടിനും കർണാടകയാണ്. തമിഴ്നാട്ടിൽ ഇത്തവണ തേങ്ങയുടെ പ്രൊഡക്ഷൻ 60% കുറവാണ്. അവിടെ ഏക്കർ കണക്കിന് കൃഷിയാണ് റൂട്ട് വിൽറ്റ് ഡിസീസ് അഥവാ വേര് ചീയൽ കാരണം നശിച്ചു പോയത്. കൂടാതെ ഇത്തവണ സമ്മറിൽ ചൂട് കൂടുതലായതുകൊണ്ട് ഡൽഹി, ബാംഗ്ലൂർ, മുംബൈ പോലത്തെ സിറ്റീസിൽ കരിക്കിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. കരിക്കിൻ്റെ വിലയും കൂടി. അതുകൊണ്ട് കർണാടകയിലെ മേജർ കോക്കനട്ട് പ്രൊഡ്യൂസിങ് ഏരിയാസിൽ നിന്നൊക്കെ കരിക്ക് ഹാർവെസ്റ്റ് ചെയ്തു. ഇനി അവിടെ നിന്നൊക്കെ തേങ്ങ കിട്ടണമെങ്കിൽ ഒക്ടോബർ വരെ കാത്തിരിക്കണം. സോ ഒറ്റയടിക്ക് തേങ്ങയുടെ അവൈലബിലിറ്റി കുറഞ്ഞു. അതുകൊണ്ട് തന്നെ വില റോക്കറ്റ് പോലെ കൂടി. ഈ സിറ്റുവേഷൻ മുതലെടുത്ത് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ പാം ഓയിൽ കെമിക്കൽസ് മിക്സ് ചെയ്ത് വെളിച്ചെണ്ണയുടെ ഫ്ലേവറും സ്മെല്ലൊക്കെ ക്രിയേറ്റ് ആയിട്ടുള്ള ഒരുപാട് ഫേക്ക് പ്രൊഡക്ട്സും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വെളിച്ചെണ്ണയുടെ വില ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ താൽക്കാലികമായിട്ട് കൊപ്രയും വെളിച്ചെണ്ണയും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഓയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ ഗവൺമെന്റിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും എക്സ്പേർട്സിന്റെ ഒപ്പീനിയനിൽ അടുത്ത ഹാർവെസ്റ്റ് സീസൺ, അതായത് ഒക്ടോബർ വരെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ തീ പിടിച്ച വില തന്നെ തുടരാനാണ് സാധ്യത. അതുവരെ തേങ്ങാ ചമ്മന്തിയൊക്കെ മലയാളിക്ക് ഒരു ആർഭാടം തന്നെയായിരിക്കും.